MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് MLSൽ നടന്ന മത്സരമായിരുന്നു Atlanta United versus Inter Miami. ഇന്ന് intermiami Atlanta യുണൈറ്റഡിനെ 4 ഗോളുകൾക്ക് ആണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ മത്സരത്തിൽ ലയണൽ മെസ്സിയുടെ പ്രകടനം എങ്ങനെ ഉണ്ടായിരുന്നുവെന്ന് messi ആരാധകർക്ക് ഒരു ആകാംക്ഷയുണ്ടാകും. ഇതിനെക്കുറിച്ച് സോഫ സ്കോറ് ചില റേറ്റിംഗ് മെസ്സിയുടെ ഇന്നത്തെ പ്രകടനം വിലയിരുത്തുന്നുണ്ട്. നമുക്ക് അതിലേക്കൊന്ന് പോയി നോക്കാം. ലിയോ messi ഇന്ന് മയാമിക്ക് വേണ്ടി കളിച്ചത് 90 മിനിറ്റുകളായിരുന്നു. ഇതിൽ നിന്നും messi 2 ഗോളും ഒരു അസിസ്റ്റും ഇന്ന് നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ബിഗ് ചാൻസുകളായിരുന്നു ഇന്ന് messi ക്രിയേറ്റ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ 3 കീ പാസ്, 6 അക്യുറേറ്റ് ലോങ് ball കൊടുത്തിരുന്നു. ഇതിൽ നിന്നും 5 എണ്ണം സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സോഫ സ്കോർ ഇന്ന് മെസ്സിക്ക് കൊടുത്തിട്ടുള്ള റേറ്റിംഗ് എന്ന് പറയുന്നത് 9.6 ആണ്. അതായത് messi ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു മയാമിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി മെസ്സിയുടെ അടുത്ത ലക്ഷ്യം എന്നുള്ളത് 2026 വേൾഡ് കപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് messi ഇപ്പോൾ നല്ല ഫോമിൽ ഇപ്പോൾ തുടർന്നു കൊണ്ടിരിക്കുന്നത്. മെസ്സിയുടെ ഈ ഫോം തന്നെയാണ് messi ആരാധകർക്കും വേണ്ടത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.